പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നാളെ ചെയ്യാം, മറ്റന്നാളെ ചെയ്യാമെന്നും വെച്ച് ആരും ഒന്നും മാറ്റിവെക്കണ്ട. ആ ഒരു നിമിഷം വരെ പടച്ച റബ്ബ് നമ്മളെ കാത്തു നിൽക്കില്ല. അതിനൊരു അവസരവും പടച്ച റബ്ബ് തരില്ല. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ആരോഗ്യമുള്ള ആ സമയത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു താല അതിനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മൾ ഓരോ നിമിഷവും മരണത്തോട് അടുത്ത് നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ ജീവിതത്തിലെ ഓരോ ശ്വാസത്തിലും നമ്മൾ മരണത്തെ ഓർത്തുകൊണ്ടേയിരിക്കണം. ഇന്ന് കെട്ടിപ്പൂട്ടി വെച്ചതൊക്കെ നാളെ ഇല്ലാതാവും. അതിനു മുന്നേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ പ്രവൃത്തികളൊക്കെ ചെയ്യണം. അതുമാത്രമേ നമുക്ക് റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ ആശ്വാസമായി ഉണ്ടാവുകയുള്ളൂ. ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ, ആമീൻ. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നമ്മൾ മരണത്തെ ഓർക്കുക. ആ ഓർമ്മയിലൂടെ നമുക്ക് നല്ലത് മാത്രമേ ചെയ്യാൻ തോന്നുകയുള്ളൂ. റബ്ബ് അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഒരു നാട് മുഴുവൻ കണ്ണീർ കടലായി. അനുജന്റെ വിവാഹത്തിന് പങ്കെടുക്കാൻ അടുത്താഴ്ച നാട്ടിലേക്ക് പോകാനിരിക്കെ യുവാവ് ഹൃദയാഘാതത്തെ തുടർന്ന് ദമാമിൽ വെച്ച് മരണപ്പെടുകയുണ്ടായി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബേ, എത്ര പേരാണ് ഇതുപോലെ മരണപ്പെട്ടു പോകുന്നത് റബ്ബേ. ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ച ഒട്ടുമിക്ക മരണ റിപ്പോർട്ടുകളും ഹൃദയാഘാതം മൂലം മരണപ്പെട്ട വിവരങ്ങളാണ്. പടച്ച റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. ഒട്ടുമിക്ക പേരും ഇപ്പോൾ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു പോവുകയാണല്ലോ റബ്ബേ. കുഴഞ്ഞു വീണ് മരിക്കുക, ഉറക്കത്തിൽ മരിക്കുക, അങ്ങനെ പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. മരണവും ജീവിതവും നമുക്ക് സന്തോഷത്തിലാക്കി തരട്ടെ റബ്ബ്. അനുജന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ അടുത്താഴ്ച നാട്ടിൽ പോകാനിരിക്കെ യുവാവ് ഹൃദയാഘാതത്തെ തുടർന്ന് ദമാമിൽ വെച്ച് മരണപ്പെടുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. റബ്ബേ. AGC car accessories എന്ന കമ്പനിയിലെ ജീവനക്കാരൻ കോഴിക്കോട് അത്തോളി കുന്നത്തറ സ്വദേശി അയ്യൂബാണ് മരണപ്പെട്ടിരിക്കുന്നത്. 34 വയസ്സ്. കുഴഞ്ഞു വീണതിനെ തുടർന്ന് ദമാം സെൻട്രൽ ആശുപത്രിയിൽ പ്രവേശിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അവിടുന്ന് മരണപ്പെടുകയാണ് ഉണ്ടായത്. ദമാമിൽ ഒപ്പമുണ്ടായിരുന്ന കുടുംബം 2 ദിവസം മുമ്പാണ് നാട്ടിലേക്ക് പോയത്. അനുജന്റെ വിവാഹത്തിന് പങ്കെടുക്കാനായി അടുത്താഴ്ച അയ്യൂബ് നാട്ടിലേക്ക് പോകാനിരിക്കുകയാണ്. അയ്യൂബ് ഇന്ന് റബ്ബിന്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടി കർമ്മങ്ങൾ പൂർത്തീകരിച്ചു വരുന്നു. ഒരുപാട് പേരായി റബ്ബെ ഇതുപോലെ പിടുങ്ങനെ മരണപ്പെട്ടു പോകുന്നത്. നമ്മളെപ്പോഴും എന്നും നമ്മുടെ ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതുപോലുള്ള പിടുങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മെ കാക്കട്ടെ. മരണപ്പെട്ടു പോയ ആ സഹോദരന്റെ പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹു കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം തന്നെ റബ്ബ് കൊടുക്കട്ടെ. മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ റബ്ബേ. റബ്ബേ, കല്യാണം കൂടാനായി നാട്ടിലേക്ക് വരാനുള്ള ഏർപ്പാടിലായിരുന്നു റബ്ബേ ആ സഹോദരൻ മരണപ്പെടുന്നത്. ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ.
ആ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും റബ്ബേ? കല്യാണ വീട് മരണ വീടായി മാറിയല്ലോ റബ്ബേ. ആ കുടുംബത്തിന് നീ ക്ഷമ നൽകണേ റബ്ബേ, ക്ഷമ നൽകണേ റബ്ബേ, സമാധാനം നൽകണേ റബ്ബേ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ഒരുപാട് പേര് പ്രകൃതി ദുരന്തത്തിൽ ഏർപ്പെട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ ആശ്വാസം നീ നൽകണേ റബ്ബേ, ആശ്വാസം നീ നൽകണേ റബ്ബേ. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. എല്ലാവരും എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരും ഫാത്തിയും യാസീനും ദിക്റും എല്ലാം ഓതി ആ മരണപ്പെട്ടവർക്ക് ഹദിയ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.